ഓ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാനെന്താ സാറ്റിസ്ഫൈഡ് ആയി എല്ലാം കൊണ്ടും.
അല്ല അതല്ലേ
ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും രണ്ട് മൂന്ന് തവണ വന്ന് ഓരോ കാര്യങ്ങൾ നോക്കും. പിന്നെ ഫാസ്റ്റാണ് സർവീസിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഡോക്യുമെൻറ്റ്സിൻ്റെ വർക്ക് കാര്യങ്ങൾ.
വരുന്നത് ഇരുപത്തഞ്ച് യൂണിറ്റ് നമുക്ക് ഇരുപത്തിരണ്ടുണ്ട്.
ആ അന്ന് ആ ഇന്നലെ ഇരുപത്തിരണ്ട് ഉണ്ടായിരുന്നു, ഇരുപത്തിരണ്ടും ചില്ലറയുണ്ടായിരുന്നു.
അല്ല ചില ദിവസം ഞാൻ നോക്കുക. ഹായ് ഫ്രണ്ട്സ്, എ ആർ ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് MADEENA INTERLOCKS, MADEENA ഇന്റർലോക്സിൻ്റെ മുമ്പിലാണ്. അപ്പം മലപ്പുറം ജില്ലയിൽ തൂതയ്ക്കടുത്ത് വാഴയങ്കടയിലാണ്. അപ്പോൾ ഇവരുടെ വീട്ടിൽ നമ്മൾ സോളാർ സിസ്റ്റം ചെയ്തിരിക്കുകയാണ്. അത്യാവശ്യം കറണ്ട് ബില്ല് വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ബില്ലിനെ റെഡ്യൂസ് ചെയ്യാവുന്ന രീതിക്ക് നമ്മൾ സോളാർ സിസ്റ്റം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത് നോക്കൂ, മേലെ നോക്കൂ. കാരണം ഇവിടെ കുറച്ച് ഷെയ്ഡ് ഉണ്ടായിരുന്നു. ആ ഷെയ്ഡിനെ നമ്മൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ക്വാളിറ്റി തന്നെ ഹൈറ്റിൽ നമ്മൾ ഫ്രെയിം വർക്ക് ചെയ്തിട്ടാണ് ഇവിടെ പാനൽസ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നല്ല വെയിൽ കിട്ടുന്നുണ്ട്, അത്യാവശ്യം പ്രൊഡക്ഷൻ ഇവിടെ ഉണ്ട്. ഡെയിലി നമുക്ക് ഇരുപത്തഞ്ച് യൂണിറ്റോളം ശരാശരി നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട് ഈ ഒരു സിസ്റ്റത്തിലൂടെ കേട്ടോ. അപ്പോൾ ഇവർക്ക് അത്യാവശ്യം ഒരു ഏഴായിരം എട്ടായിരം രൂപ ബില്ല് വന്ന് വരുന്നുണ്ട്. എട്ടായിരം അല്ല, ഒരു പത്ത് രൂപയ്ക്കടുത്ത് ബില്ല് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് മദീന ഇന്റർലോക്സിൻ്റെ ഓണറെ പരിചയപ്പെടാം. മൊമാലിയാക്കൻ്റെ ഇവിടെ. അപ്പോൾ മൊമാലിയാക്കനോട് ചോദിക്കാം, നമുക്ക് പരിചയപ്പെട്ടതിന് ശേഷം ആൾക്ക് സോളാർ ചെയ്യണമെന്ന് പറയുമ്പോൾ സോളാർ നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുത്തു. ബില്ല് വന്നിട്ടില്ലല്ലോ നമുക്ക്?
നമുക്ക് ബില്ല് വന്നിട്ടില്ല.
ബില്ല് വന്നിട്ടില്ല, ഫസ്റ്റ് ബില്ല് വന്നില്ല.
ഇല്ല.
നേരത്തെ ഒരു പതിനായിരം രൂപയുടെ ഒക്കെ അടുത്ത് ബില്ലുണ്ടെന്ന് ഉപയോഗിച്ച് പറഞ്ഞിരുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നേ, പതിനൊന്ന് ആ പതിനൊന്നോ അങ്ങനത്തൊക്കെ ബില്ല് വന്നിരുന്നു.
പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് രൂപ ബില്ല് വന്നിരുന്നു.
ബില്ല് വന്നു മാത്രം.
അതായത് വീട്ടിലെ ബില്ല് മാത്രമാണ്, മറ്റേ അവിടുത്തെ ബില്ല് അത് വേറെ ബില്ലാണ് വരുന്നത്.
അത് വേറെ, അത് വേറെ. ഇവിടെ ഒന്നിച്ചിട്ട് കാരണം ഈ രണ്ട് മൂന്ന് നാല് എ സി ഇട്ടുണ്ട് ഇപ്പോൾ.
അവിടെ നമുക്ക് നാല് എ സി ഉണ്ട്.
അതാണ് നാല് എ സി ബില്ല് വരുന്നുണ്ട്.
അപ്പോൾ അത്യാവശ്യം ബില്ല് നിങ്ങൾക്ക് വരുന്നുണ്ട്. എന്തായാലും ആ ബില്ലിൽ നമുക്ക് റെഡ്യൂസ് ചെയ്യാവുന്ന രീതിക്ക് ഒരു സിസ്റ്റമാണ് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ
ഞാൻ പിന്നെ ഞങ്ങളോട് പറഞ്ഞില്ല, നമുക്കിവിടെ ഈ ഭാഗത്ത് നിങ്ങൾ നോക്കിയാൽ ഇപ്പോൾ ഈ സമയം സമയം രണ്ടര മണി മൂന്ന് മണി ആ സമയത്ത് നമുക്ക് ഈ മറവ് വരുന്നുണ്ടോ?
ആ ഇവിടെ ഇപ്പോൾ അങ്ങനെ മറ വേറെ തുടങ്ങിയല്ലേ,
ഷെയ്ഡ്, ആ ഷെയ്ഡ് ഒഴിവാക്കാനാണ് നമ്മൾ ഈ രീതിക്ക് ഫ്രെയിം വർക്ക് ചെയ്തത്.
ലേശം ഹൈറ്റ് കൂട്ടിയതല്ലേ.
ഹൈറ്റ് കൂടി, കാരണം നമുക്ക് ഇത്രയും ഹൈറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ എങ്ങനെയായാലും മറവ് തന്നെ ആയിരിക്കും. കാരണം ആ മാവിൻ്റെ ഈ ഇവിടുത്തെ മാവിൻ്റെ ഒക്കെ ഷെയ്ഡ് പിടിക്കും. കാരണം ഈ നിഴൽ നോക്കിയാൽ തന്നെ നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ വന്ന് നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി ഇവിടെ നമ്മൾ ചെയ്തിട്ട് അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ കിട്ടിയില്ലേ പിന്നെ അതിൽ കാര്യമില്ലല്ലോ.
അതെ,
അപ്പം നിങ്ങൾക്കത് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് എന്തായാലും ഒരു ഇരുപത്തഞ്ച് യൂണിറ്റ് നമുക്ക് ആവറേജ് പ്രൊഡക്ഷൻ ഇന്നിപ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് യൂണിറ്റ് ഉണ്ട്.
കാര്യമില്ലല്ലോ, അത് നന്നായി. ആ ഇത് വരുന്നുണ്ട് ഉണ്ടോ? ആ അതെ.
അതുകൊണ്ട് ഞാൻ ഇപ്പോൾ നോക്കിയിട്ടാണ് വരുന്നത്.
ആ അന്ന് ആ ഇന്നലെ ഇരുപത്തിരണ്ട് ഉണ്ടായിരുന്നു, ഇരുപത്തിരണ്ടും ചില്ലറയുണ്ടായിരുന്നു.
ഇരുപത്തഞ്ച് യൂണിറ്റ് നമുക്ക് ഇരുപത്തിരണ്ടുണ്ട്. അല്ല ചില ദിവസം ഞാൻ നോക്കുക, നമുക്ക് മൊബൈലിൽ മോണിറ്റർ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല, അത് നോക്കാൻ പറ്റും.
നോണ്ടെണ്ണം കിട്ടുന്നതുകൊണ്ട് സുഖമാണ്. അതെ,
അപ്പോൾ ഇരുപത്തഞ്ച് യൂണിറ്റ് നമുക്ക് സുഖമായിട്ട് പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. ഇനി അത് കൂടുള്ളൂ, കാരണം എന്ന് വെച്ചാൽ വെയിൽ കൂടുന്നതനുസരിച്ച് പ്രൊഡക്ഷൻ എന്തായാലും കൂടും.
കിട്ടുന്നുണ്ട്, കൂടിക്കൊണ്ടിരിക്കും. അതെ,
അപ്പോൾ കെ എസ് സിയുടെ കണക്കിൽ നമുക്കൊരു അഞ്ച് കിലോ വാട്ട് ചെയ്ത ഒരു ഇരുപത് യൂണിറ്റാണ് പറയുക.
ഇരുപതേ കിട്ടുള്ളൂ ശരിക്ക്.
ഇരുപതാണ് കണക്ക് പ്രകാരം. പക്ഷേ നമ്മുടെ പാനൽ നമ്മളിപ്പോഴത്തെ ലേറ്റസ്റ്റ് പാനലാണ് വെച്ചത്, ടോപ്പ് കോൺ പാനലാണ് വെച്ചത്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടും.
കൂടുതൽ കിട്ടുന്നുണ്ട്.
പിന്നെ മറവ് വരാതിരുന്നാൽ മതി.
ആ അതെ,
ഷെയ്ഡ് എന്ന് പറഞ്ഞ സംഭവം ഒഴിവായി കിട്ടിയാൽ നല്ല പ്രൊഡക്ഷൻ ഉണ്ടാവും. അതേപോലെ നമുക്ക് ഇപ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ല.
വില കിട്ടുമല്ലേ.
ഈ ഭാഗത്ത് ഇനി മാവൊക്കെ ഇനി പൊന്താണെങ്കിൽ അതിൻ്റെ തലപ്പന്തൽ വെട്ടി കൊടുക്കേണ്ടി വരും, അങ്ങനെ ഉള്ളൂ.
ആ അത് നമുക്ക് വെട്ടി കൊടുക്കാം. നമുക്ക്
അപ്പോൾ എന്നാലും നിങ്ങൾക്ക് അത്യാവശ്യം പ്രൊഡക്ഷൻ കിട്ടും. ഇപ്പോഴത്തെ ബില്ലിന് നമുക്ക് മാനേജ് ചെയ്യാൻ എന്തായാലും പറ്റും, ഷുവറായിട്ട് മാനേജ് ചെയ്യാം.
ആ നമുക്കിപ്പോൾ എന്താണെന്നറിയോ, ഞാനിപ്പോൾ ഒരു അഞ്ചും കൂടി കൂട്ടിയെടുക്കണം എന്ന് കരുതിയിട്ടുണ്ട് എന്തിനാ കമ്പനിക്ക് ഉദ്ദേശിച്ചിട്ട്. പക്ഷെ അത് പെട്ടെന്നായിട്ടില്ല.
ആ കമ്പനിയിലല്ലേ, കമ്പനി ചെയ്യാൻ വേണ്ടി അല്ലേ
ആ കമ്പനിയിലിപ്പോൾ ഇതേമാതിരി പത്തും പന്ത്രണ്ടും എട്ടും ഒമ്പതുമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒക്കെ ബില്ല് വരുന്നുണ്ടല്ലേ.
അപ്പം അത് ചെയ്യാൻ വേണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ കൊമേഴ്സ് കൊമേ സബ്സിഡി ഇല്ലാതെ കൊമേഴ്സ്യലായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നമുക്ക് എഴുപത്തെട്ടായിരം രൂപ സബ്സിഡി കയറിയില്ലേ.
ആ അത് സബ്സിഡി അത് കുഴപ്പമില്ല.
മറ്റേത് സബ്സിഡി ഇല്ലാതെ നമുക്ക് കൊമേഴ്സ്യലായിട്ട് ചെയ്യാം.
പിന്നെ ചെയ്യാം.
പക്ഷേ നമുക്ക് ഇതാണ് മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഷെയ്ഡ് ഒഴിവായിട്ടുള്ള ഏരിയ വേണം മെയിനായിട്ട്.
ഏരിയ വേണം.
അവിടെ നമുക്ക് ഷെയ്ഡ് ഷെയ്ഡ് ഉള്ളതുകൊണ്ടാണ് പറഞ്ഞത്.
അവിടെ അവിടെ പറ്റൂലേ, അവിടെ പറ്റൂല.
അപ്പോൾ ഷെയ്ഡ് ഒഴിവായിട്ടുള്ള ഏരിയ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ കിട്ടും.
നമുക്ക് ഇതൊന്ന് നോക്കണം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട്.
ആ ഇല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് ചെയ്ത് കിട്ടൂല കേട്ടോ.
ആ അതല്ലേ
അപ്പോൾ നമുക്കൊന്ന് വിഷ്വൽ ചെയ്യാം, മുകളിലേക്കൊന്ന് കയറി നോക്കാം. നമ്മൾ വാരിയുടെ പാനലാണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തത്, ടോപ്പ് കോൺ പാനലാണ് വാരിയുടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ മുകളിലേക്ക് കയറാം. അത്യാവശ്യം ഹൈറ്റിൽ നമ്മളൊരു പത്തടി ഹൈറ്റിലാണ് ഇത് ഫ്രെയിം വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ നമുക്ക് നടന്ന് വന്നിട്ട് ഈ എൻഡ് വരെ നമുക്ക് വരാം. അപ്പോൾ ഈ എൻഡിൽ നിന്നുകൊണ്ട് തന്നെ നമുക്കിത് പാനൽസ് കറക്റ്റായിട്ട് വാഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് സൈഡിലുള്ള പാനലുകളും നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ നിന്നുകൊണ്ട് നമുക്കിത് പാനലുകൾ വാഷ് ചെയ്യാം.
അത് ഈ ഇത് വെച്ചത് കൊണ്ടേ അല്ലേ നന്നായി.
ആ ആ ഇപ്പം നമ്മളിതിൽ അഞ്ച് കിലോ വാട്ടിനുള്ള പാനൽ വെച്ചിട്ടുണ്ട്. ഏ വേണമെങ്കിൽ ഒരു പാനൽ കൂടി നമുക്ക് എക്സ്ട്രാ വെക്കാനുള്ള ഫ്രെയിം വർക്ക് നമ്മളവിടെ അഡീഷണൽ ചെയ്തതാണ്.
ആ ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
പത്ത് പാനലുള്ള ഫ്രെയിം അടിച്ചിരുന്നു.
അല്ല അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് മെച്ചമുണ്ടോ?
പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പാനലൂടെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം.
അല്ല അപ്പം നമുക്ക് കൂടുതൽ യൂണിറ്റ് കിട്ടുമോ?
ഏ ആ കുറച്ചുകൂടി കൂടുതൽ പ്രൊഡക്ഷൻ കിട്ടും, ഇപ്പോഴത്തേക്കാൾ കൂടുതൽ കിട്ടും.
അതെ അതെ.
കാരണം നമുക്ക് അയ്യായിരം വാട്ട്സ് അഞ്ച് കിലോ വാട്ട് ചെയ്തു നമ്മൾ, അത് കൂടുതലുണ്ട്.
ആ ആ
ഇത് അഞ്ഞൂറ്റി എൺപതിൻ്റെ പാനലാണ്, അഞ്ഞൂറ്റി എൺപത് വാട്ട്സിൻ്റെ ഒമ്പത് പാനലുണ്ട്. അപ്പോൾ തന്നെ അയ്യായിരത്തിന് മുകളിലായി.
അല്ല
ഇനി വേണമെങ്കിൽ ഒരു പാനലൂടെ നമുക്ക് ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടെന്ന് പറയാം കേട്ടോ.
ഓപ്ഷൻ ഉണ്ടല്ലോ, നമുക്ക് നോക്കാം.
അപ്പോൾ
ഇത് പിന്നെ ഞാനാ പറഞ്ഞില്ലേ കുറച്ച് ഒരു ഇതും കൂടി കൂട്ടിയിട്ടേ വെക്കാൻ പറ്റുമോ?
ആ അതൊന്ന് നോക്കിയതിന് ശേഷം അതെ അതെ
കാരണം ഇവിടെ കുറ ഏതാ നല്ല വെയിൽ കിട്ടുന്നുണ്ട്. ആ ഇവിടെ കുറച്ച് വന്നില്ലേ തണൽ.
ആ ആ അത് ഞാൻ പറഞ്ഞില്ലേ, ഈ മാവുണ്ടല്ലോ, ഈ മാവിൻ്റെയൊക്കെ ഷെയ്ഡ് കുറച്ച് കഴിയുമ്പോൾ കയറുമേ.
ആ ആ അതെ
അപ്പോൾ അതിൻ്റെയൊക്കെ ഒന്ന് രണ്ട് കൊമ്പുകളൊക്കെ നമ്മൾ വെട്ടി കൊടുക്കേണ്ടി വരും. ഇത്രയും ഹൈറ്റിൽ നമ്മൾ ചെയ്തിട്ട് നമുക്ക് ചില രീതി സമയത്ത് ഇവിടെ ഷെയ്ഡ് വരാൻ ചാൻസ് ഉണ്ട്.
അതെ
അപ്പോൾ അത് നമുക്ക് അവോയ്ഡ് ചെയ്യണമെങ്കിൽ ആ മാവിൻ്റെയൊക്കെ കൊമ്പുകൾ വെട്ടി കൊടുക്കേണ്ടി വരും.
അത് നമുക്ക് വെട്ടാം. അത് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ച് വെട്ടേ.
നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ ഒന്ന് വിഷ് ചെയ്താൽ ഒരു മൾട്ടി സ്പൈക്ക്. ഇത് നമ്മൾ ഇടിമിന്നലുള്ള ഒരു സംഭവം കേട്ടോ.
അത് ഇതോ
ഇടിമിന്നലിൻ്റെ ലൈറ്റ്നിങ് അറസ്റ്റർ പറയാം നമ്മൾ ഇടിമിന്നൽ. ആ അതെ, നമ്മളെ പാനലിൽ ഇടി തട്ടാതിരിക്കാൻ വേണ്ടി നമ്മളൊരു പ്രൊട്ടക്ഷൻ കേട്ടോ.
ഇതില്ലേ? ആ വെട്ട. ആ ശരി.
അപ്പോൾ ഈ പാത്തുകയും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യും ഫുള്ളായിട്ട് കേട്ടല്ലേ. അപ്പോൾ നമ്മൾ ഇൻവെർട്ടർ അതുപോലെ A C D B inverter A C D B D C D B ഒക്കെ നമ്മൾ ഈ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്യുന്നത്. കാരണം ഇവിടെ ത്രീ ഫേസ് കണക്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നെറ്റ് മീറ്റർ വരുന്നത് ത്രീ ഫേസിൻ്റെ നെറ്റ് മീറ്ററാണ്. അപ്പോൾ ത്രീ ഫേസിൻ്റെ നെറ്റ് മീറ്റർ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന് തൊട്ടിപ്പുറത്ത് നമ്മളെ ജനറേഷൻ മീറ്ററാണ് ഈ വരുന്നത്. ഇത് നമ്മളെ എൽ ആൻഡ് ഡിയുടെ ജനറേഷൻ മീറ്ററാണ്. എൽ ആൻഡ് ഡിയുടെ ജനറേഷൻ മീറ്റർ അതുപോലെ ഒരു നാൽപ്പത് ആമ്പിയർ ഐസൊലേറ്ററും അതിനൊരു കട്ടൗട്ട് ഫ്യൂസ് നമ്മൾ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഈ ബോക്സിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് സോളാറിൻ്റെ ടോട്ടൽ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലറിയാം. അപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്ന ടോട്ടൽ പ്രൊഡക്ഷൻ നമുക്ക് ഇതിൽ നോക്കിയാൽ അറിയാൻ പറ്റും. ഇതിൽ അറുന്നൂറ്റി മുപ്പത്തഞ്ച് യൂണിറ്റോളം അവർക്ക് ടോട്ടൽ പ്രൊഡക്ഷൻ ഇതിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ത്രീ ഫേസിൻ്റെ നെറ്റ് മീറ്ററിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ഇമ്പോർട്ടും എക്സ്പോർട്ടും നമുക്ക് അറിയാനുള്ള സംവിധാനമുണ്ട് കേട്ടോ.
പിന്നെ ഇത് നമ്മളെ സോളാറിൻ്റെ ഇൻവെർട്ടറാണ്. പത്ത് വർഷത്തെ ഓൺ സൈറ്റ് വാറണ്ടി കിട്ടുന്ന ഇൻവെർട്ടറാണ്. നമുക്ക് സൈറ്റ് സർവീസാണ് മെയിൻലി നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ സൈറ്റ് സർവീസ് കറക്റ്റായിട്ട് കിട്ടും, മസ്റ്റായിട്ട് കിട്ടുന്ന ഇൻവെർട്ടറാണ് ഈ സോളാറിൻ്റെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേയിൽ നമുക്ക് നോക്കി അറിയാം. ഈ ഡിസ്പ്ലേയിൽ നമുക്ക് നോക്കി അറിയാം ഗ്രിഡ് നോർമലാണ്. Today twenty four point nine യൂണിറ്റാണ് നമുക്ക് ഇന്നത്തെ പ്രൊഡക്ഷൻ. അപ്പോൾ അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ തന്നെ ഈ ഒരു സിസ്റ്റത്തിൽ ഇവർക്ക് കിട്ടുന്നുണ്ട്. ടോട്ടൽ വന്നേക്കുന്ന അറുന്നൂറ്റി മുപ്പത്തേഴ് യൂണിറ്റ്, ആ അറുന്നൂറ്റി മുപ്പത്താറ് ഒരു യൂണിറ്റ് ഡിഫറൻ്റ് ഉള്ളൂ. പക്ഷേ അതാണ് നമ്മുടെ ടോട്ടൽ കിട്ടിയേക്കുന്ന പ്രൊഡക്ഷൻ കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഡി സി സൈഡ് ഇവിടെ, അതുപോലെ എ സി സൈഡ് ഇവിടെ, ഇത് നമ്മുടെ ഡോംഗ്ലറാണ്. വീട്ടിൽ വൈഫൈ ആയിട്ട് കണക്ട് ഇവർക്ക് ഇതിനെ മോണിറ്റർ ചെയ്തിട്ട് മൊബൈലിൽ ഇതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളും മൊബൈലിൽ അറിയാനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഇത് നമ്മളുടെ എർത്തിങ് ആണ്. ഇത് നമ്മൾ എ സി സൈഡ് എർത്തിങ്ങും കാര്യങ്ങളൊക്കെ ഇതിലാണ് കണക്ട് ചെയ്യുന്നത്. അതായത് ഇൻവെർട്ടറിൻ്റെ ബോഡി എർത്ത്, അതുപോലെ നമ്മളെ മീറ്റർ ബോക്സിൻ്റെ എർത്ത് കാര്യങ്ങളൊക്കെ എ സി സൈഡ് എർത്തും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഡി സി ഡി ബി ആണ് വരുന്നത്. ഡി സി ഡി ബി നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, ഫുൾ ഹാവൽസ് ആണ്. അതായത് എസ് പി ഡി, ഇത് എസ് പി ഡി ആണ്, ഹാവൽസിൻ്റെയാണ്. അതുപോലെ ബ്രേക്കർ, ഫ്യൂസ്, ഇതിനകത്ത് ഫ്യൂസ് ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ഓവർ വോൾട്ടേജോ കാര്യങ്ങളൊക്കെ വന്നാൽ ഈ ഫ്യൂസ് ബേൺ ആവും കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി ബോക്സാണ് ചെയ്തത്. തൊട്ടിപ്പുറത്ത് നമ്മളെ എ സി ഡി ബി ഉണ്ട്, അതിൽ എസ് പി ഡി കാര്യങ്ങളൊക്കെ ഉണ്ട്. എസ് പി ഡി ബ്രേക്കർ കാര്യങ്ങളൊക്കെ ഇതിനകത്തും വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കേബിൾസും കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ഒരു റൂട്ടിലാണ്. നേരെ ടോപ്പിൽ നിന്ന് നമുക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് ഈ ഒരു ഭാഗത്തേക്ക് ഡി സി കേബിൾ ഇങ്ങനെ വന്ന് ഇതിൽ കയറുന്നു. തൊട്ട് ഈ വരുന്നത് ലൈറ്റിംഗ് അറസ്റ്റിൻ്റെ കേബിളാണ്. അപ്പോൾ ഇതൊരു അമ്പത് എം എമ്മിൻ്റെ ഡൗൺ കണ്ടക്ടർ കേബിളാണ്. ഈ കേബിൾ കൊണ്ടുവന്ന് ഇവിടെ നമ്മൾ രണ്ട് ടെൻ എം എമ്മിൻ്റെ കോപ്പർ ഇട്ടിട്ട് ഇവിടെ നമ്മൾ എർത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് എർത്തുകൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു എർത്ത് ഇവിടെ, അടുത്ത ഡി സി ഇവിടെ, പിന്നെ ഒരു A C earth, D C earth, പിന്നെ ലൈറ്റ്നിങ് അറസ്റ്റ്. അങ്ങനെ മൂന്ന് എർത്ത് നമ്മൾ ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ നമ്മളെ വർക്ക് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇവരുടെ പ്രൊഡക്ഷൻ എന്തായാലും അത്യാവശ്യം ഇരുപത്തഞ്ച് യൂണിറ്റോളം നമുക്ക് ശരാശരി പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവരുടെ കറണ്ട് ബില്ല് എന്തായാലും റെഡ്യൂസ് ആവും. ഒരു പതിനായിരം വരുന്ന ബില്ലിനെ നമുക്ക് മാനേജ് ചെയ്യാൻ ഈ ഒരു സിസ്റ്റം കൊണ്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ ആ ഒരു റേഞ്ചിലുള്ള ബില്ലുണ്ട്. ആ ബില്ലിനെ ഇവർക്ക് മാനേജ് ചെയ്യാവുന്ന രീതിക്കുള്ളൊരു സിസ്റ്റമാണ് ഈ ഒരു five kilo watt solar plant നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഉബൈദിനെ പരിചയപ്പെടാം. ഉബൈദാണ് മലകര മകനാണ്. അപ്പോൾ ആളെ കെയർ ഓഫിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നത്. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ആൾക്ക് ഇപ്പോൾ അത്യാവശ്യം മനസ്സിലായിട്ടുണ്ടാവും. മൊബൈലിൽ നോക്കലുണ്ടോ ആപ്ലിക്കേഷനിൽ?
അല്ല, മൊബൈലിൽ ഞാൻ നോക്കിയിട്ടില്ല, മെമ്മറി ഫുള്ളായി ഞാൻ ആരെങ്കിലും നോക്കിയിട്ടില്ല.
നോക്കല്ലേ? അല്ല, പ്രൊഡക്ഷൻ എന്തായാലും ഇതിൽ നോക്കാം.
ആപ്പ് അനിയനാണ് നോക്കല്. അതെ അതെ ആ
ആ ആ പിന്നെ നോക്കലല്ലേ? പ്രൊഡക്ഷൻ എന്തായാലും ഇതിൽ നോക്കാം. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അത് വാച്ച് ചെയ്യാൻ പറ്റും.
അതെ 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 ആ
ഇനി മോണിറ്റർ ചെയ്യാൻ നമുക്ക് മൊബൈലിൽ നോക്കാൻ നമുക്ക് സൗകര്യമാണ്. എപ്പോഴും നോക്കിയാലും ആ ഒരു സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ, അപ്പോൾ ഇനി രാത്രിയാണ് ലേറ്റായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് മൊബൈലപ്പോൾ നമ്മൾ എപ്പോഴും നോക്കും.
അതെ അതെ ആപ്പിൽ ആ
ഇതാകുമ്പോൾ നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ചോളുന്നില്ല.
ഇല്ല ഇല്ല.
തുടക്കത്തിൽ നോക്കും, പിന്നെ വേണ്ടിയില്ല. എല്ലാവർക്കും അങ്ങനെ സംഭവിക്കണം അങ്ങനെ. അപ്പോൾ അതാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും പിന്നെ നമുക്ക് ഉപയോഗിക്കുന്നതോട് അഭിപ്രായങ്ങൾ ചോദിക്കാം. രണ്ട് മൂന്ന് ടീമൊക്കെ വന്ന് നോക്കിയിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അഭിപ്രായങ്ങൾ ചോദിക്കാം. എന്നിട്ട് നമ്മൾ ചെയ്തിട്ട് അതിൽ ആൾ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ള കാര്യം കൂടി ചോദിക്കാം.
ഓ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാനെന്താ സാറ്റിസ്ഫൈഡ് ആയി എല്ലാം കൊണ്ടും.
അല്ല, അതല്ലേ
ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും രണ്ട് മൂന്ന് തവണ വന്ന് ഓരോ കാര്യങ്ങൾ നോക്കും. പിന്നെ ഫാസ്റ്റാണ് സർവീസിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഡോക്യുമെൻസിൻ്റെ വർക്ക് കാര്യങ്ങൾ. ഇവിടെ അടുത്തുള്ള ഒന്ന് രണ്ടിൻ്റെ സുഹൃത്തുക്കളുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്ത് പോയിട്ട് ഇഫ് ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടൊന്നും ആവാതെ കിടക്കുന്ന കേസുകളുണ്ടായിരുന്നു.
ആ
ഓരോരോ ബുദ്ധിമുട്ട് അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇവിടെ ഉണ്ടായി. ഞാൻ അങ്ങനെയൊക്കെ ആവുമെന്ന് കരുതി, പക്ഷെ അതൊന്നും ഇല്ലാതെ ആ ആ പെട്ടെന്ന് വന്നാലോ, അതെ അതെ പെട്ടെന്ന്.
ആ അല്ല, നമ്മൾ നമ്മളെ സബ്സിഡി പെട്ടെന്ന് വന്നു എല്ലാവരും തന്നെ. എല്ലാം അല്ല, സബ്സിഡി ഇപ്പോൾ പൊതുവിലെ എല്ലാവരും വരുന്നുണ്ട്.
ആ ആ
നമ്മളെ പേപ്പർ വർക്ക് കറക്റ്റ് ആണെങ്കിൽ പെട്ടെന്ന് സബ്സിഡി കിട്ടും.
ആ അത് ശരി.
നമുക്കതിൽ മിസ്മാച്ചുകൾ വരാൻ പാടില്ല.
ആ ആ ആ ആ ആ
അതായത് പിന്നെ പേരിലോ അഡ്രസ്സിലോ നമ്മൾ പ്രൂഫ് കൊടുക്കുന്നതിൽ ഒന്നിലും മിസ്സിങ് വരാൻ പാടില്ല. അത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ സബ്സിഡി വളരെ പെട്ടെന്നാണ്.
ആ ശരി. ആ ശരി.
ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ അഞ്ച് ദിവസം കൊണ്ടൊക്കെ നമുക്ക് സബ്സിഡി കയറിയ കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ ശരി. അത് ചിലപ്പോൾ ഇനി അവർക്ക് എക്സ്പീരിയൻസിൻ്റെ കുറവായിരിക്കാൻ ചാൻസ് ഉണ്ട്.
ആ പേപ്പർ വർക്കുകൾ കറക്റ്റ് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് കൊടുക്കണം.
എന്തോ ആ അതെ അതെ. ആ
അതിലെന്തെങ്കിലും മിസ്സിങ് വന്നാൽ പിന്നെ രണ്ടാമത് നമ്മൾ മെയിൽ അയക്കാനും അതിൻ്റെ പിന്നാലെ നടക്കണം.
ആ ശരി.
അതിലാണ് താമസം വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ക്ലിയർ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നമല്ല.
ആ ശരി. ആ ആ ശരി.
ചിലപ്പോൾ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരെ ചിലപ്പോൾ അതിൽ പ്രശ്നമായിട്ട് വരാറുണ്ട്.
അതല്ലേ. ആ
അപ്പോൾ അതെല്ലാം ക്ലാരിറ്റി ആക്കി കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടില്ല, കറക്റ്റായിട്ട് കിട്ടും.
ആ ശരി.
അപ്പോൾ നമ്മളെ സബ്സിഡിയൊക്കെ ഏകദേശം ഒരാഴ്ച കൊണ്ട് കിട്ടിയെന്ന് തോന്നുന്നു അല്ലേ?
ആ നമുക്ക് ആ ഒരാഴ്ച പത്ത് മാക്സിമം.
ഒരാഴ്ച കൊണ്ട് എഴുപത്തെട്ടായിരം രൂപ സബ്സിഡി കയറിയിട്ടുണ്ടാവും.
അതെ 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 സബ്സിഡി കയറിയിട്ടുണ്ട്.
അപ്പോൾ സബ്സിഡിയൊക്കെ വളരെ കറക്റ്റായിട്ട് കിട്ടുന്നത്.
ആ
പിന്നെ ഇപ്പോൾ എന്താ, നമ്മൾ കുറച്ച് ഹൈറ്റിൽ ചെയ്തുകൊണ്ടുള്ള പ്രൊഡക്ഷൻ ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഉദ്ദേശിച്ചൊരു ആ ഒരു പ്രൊഡക്ഷൻ എന്നാലേ കിട്ടുള്ളൂ.
അതെ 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 അതെ. ആ മുന്നേ വന്നവരാരും ഇത്ര ഹൈറ്റിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല.
അതാണ് പറഞ്ഞിട്ടില്ല.
ഓക്കെ, ഒരു മറ്റേ ചെറിയ തടലുണ്ട് അത് ഇത് എന്നൊക്കെ പറഞ്ഞു പോയിരുന്നു. നിങ്ങൾ പറഞ്ഞു അത് ചെയ്യണമെന്ന് പറഞ്ഞു, എന്നാലേ കറക്റ്റ് കിട്ടുള്ളൂ പറഞ്ഞു.
അല്ല, ആ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഉണ്ടാവില്ലേ? നമ്മൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
ആ
എന്തെങ്കിലും ചെയ്താൽ നമുക്ക് എന്താ വെച്ചാൽ വർക്ക് കംപ്ലീറ്റ് ആക്കി കഴിയുമ്പോൾ നിങ്ങൾ ഹാപ്പി ആവണം എന്നില്ലെങ്കിൽ അല്ല, ഏതെങ്കിലും നമുക്കൊരു പുതിയ വർക്ക് കിട്ടുള്ളൂ. അല്ല, നിങ്ങൾ അങ്ങനെ തന്നെയാണ്.
അതെ അതെ അതെ.
മൂപ്പര് അത് സ്വന്തമായിട്ട് ബിസിനസ് നടത്തുന്ന ആളാണ്. അപ്പോൾ നമുക്കറിയാലോ.
അത് ഞാൻ ഞാൻ പുള്ളിനെ കാണണ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ലാൻഡ്സ്കേപ്പിങ് ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ വീട്ടുകളിൽ പോകുമ്പോൾ ആ വീട്ടിൽ നിന്ന് പരിചയപ്പെട്ടാണ് പുള്ളീനെ.
അതെ
പുള്ളിനെ അവിടെ ഞാനിതിന് മുന്നേ വേറെ ഒന്ന് രണ്ട് ആൾക്കാരെ വന്ന് കാണിച്ചാണ്, ഈ സോളാർ വെക്കേണ്ട കേസ് പറഞ്ഞിട്ട് വേറെ ഒന്ന് രണ്ട് ആൾക്കാരെ കാണിച്ചാണ്. പക്ഷേ ഞാൻ സാറ്റിസ്ഫൈഡ് ആയത് പുള്ളീൻ്റെ ഇതിലാണ്. അതുകൊണ്ട് അങ്ങനെ സംസാരിച്ച ആ കസ്റ്റമർ ബേസ്ഡാണ് എനിക്ക് വരുന്നത്.
അതെ, നമ്മളെ ഇസ്മായിലാക്കാൻ്റെ വീട്ടിലൂടെ ചെയ്ത്.
വേ അതെ അതെ ഇസ്മായിലാക്കാൻ്റെ വീട്ടിലെ ചെയ്ത് അവിടുത്തെ ഞാൻ കണ്ട് ആ ഇസ്മായിലാക്ക റെക്കമെൻഡ് ചെയ്ത് ഓക്കെ ആയിട്ടാണ് പിന്നെ ഞാനൊന്ന് ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് ആക്കിയത്.
അതെ, ആ അങ്ങനെ വന്നത്. അതെ അതെ, ആ അതിനുശേഷം നമ്മൾ പരിചയപ്പെട്ട് അങ്ങനെ വർക്ക് ഏറ്റെടുത്ത് ചെയ്ത് കേട്ടോ.
അതെ അതെ അതെ
അല്ല, ആൾ നിങ്ങൾ രണ്ട് മൂന്ന് ടീമിനെ സമീപിച്ചാണല്ലോ.
അതെ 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 അതെ
പിന്നെ പറഞ്ഞില്ലേ, നമുക്കുള്ള വർക്ക് നമുക്ക് തന്നെ വരും, അത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ?
അതാണ് അതാണ് അത് വർക്ക് ഓക്കെ ഉണ്ട്.
അങ്ങനെ തന്നെയാണ് സംഭവം. അപ്പോൾ ആൾ ഇൻ്റർലോക്കിൻ്റെ ബിസിനസ് ചെയ്യണ, സ്വന്തമായിട്ട് ബിസിനസ് നടത്തുന്ന ആളാണ്. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ഇതുണ്ടല്ലേ ഏരിയ ഷോപ്പ്,
ആ ഉണ്ട് ഉണ്ട്. എനിക്ക് പട്ടിക്കാട്, പിന്നെ വാഴക്കട, തൃക്കടീരി.
വാഴങ്കട, ഇപ്പോൾ ഇവിടെ വീടിനടുത്ത് തൃക്കടേരി, ആ രണ്ട് മൂന്ന് ബ്രാഞ്ചുകളുള്ള മദീന ഇൻ്റർലോക്സിൻ്റെ മുതലാളിയാണ്.
ആ അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും വർക്കുകളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം അല്ലേ? നമ്മൾ മദീന ഇൻ്റർലോക്സിനെ നമ്മളെന്തായാലും ഇതിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, യൂട്യൂബിൽ നമ്മളെ ചാനലിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
ആ പിന്നെ തീർച്ചയായിട്ടും. ഓ ശരി ശരി ശരി.
ഓക്കെ, അപ്പോൾ ഇനി ഏതായാലും നിങ്ങൾ എന്തായാലും അത്യാവശ്യം ആളുകളെ കൂടുതലായിട്ട് മീറ്റ് ചെയ്ത് വർക്കുകൾ ഉള്ള ആൾ ചെയ്യുന്നതല്ലേ?
ഓ
അപ്പോൾ സോളാറിൻ്റെ വർക്കുകളുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ നമ്മളെ റെക്കമെൻഡ് ചെയ്യുക കേട്ടോ.
അതെ അതെ തീർച്ചയായിട്ടും. ആ
ഓക്കെ, നമ്മളെ വർക്കുകൾ കണ്ടു നമുക്ക് കൂടുതൽ വർക്കുകൾ നമുക്ക് കിട്ടാറ്, നമുക്ക് ചാനൽ വഴിയും വർക്കുകൾ കിട്ടാറുണ്ട്.
അതെ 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 അതെ
അതുപോലെ നമ്മൾ ചെയ്ത ആളുകളുടെ കെയർ ഓഫിലാണ് നമുക്ക് പുതിയ വർക്കുകൾ വരാറ്.
അതെ അതെ. ഞാൻ കസ്റ്റമറുടെ കെയർ ഓഫിൽ വന്ന ആളാണ്.
ആ കസ്റ്റമറെ കെയർ ഓഫിലാണ് നമുക്ക് വർക്കുകൾ പലതും വരാറുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ പിന്നെ യൂട്യൂബ് ചാനൽ വഴിയും വർക്ക് കിട്ടാറുണ്ട് കേട്ടോ.
അതെ അല്ലേ. ആ ശരി ശരി.
ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. See you. അപ്പോൾ Okay Ubaid, thank you.
Bye. Okay, thank you.